Abhisree home വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇഞ്ചി കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഇഞ്ചി കൃഷി എന്ന് പറഞ്ഞാൽ ചാക്കിലോ ചട്ടിയിലോ ഗ്രോ ബാഗിലോ നിലത്ത് മണ്ണ് ഇളക്കി അങ്ങനെ ഇഞ്ചി കൃഷി ചെയ്തതോ ഒന്നുമല്ല, ഷീറ്റിലാണ്. ഷീറ്റെന്ന് പറഞ്ഞാൽ ആസ്ബറ്റോസ് ഓട്. നമ്മൾ നേരത്തെ ഏഴെട്ട് മാസത്തിന് മുന്നേ വീടിൻ്റെ ഷീറ്റ് പൊട്ടിയപ്പം ആ ഷീറ്റ് ഒന്ന് മാറിയായിരുന്നു. അപ്പോൾ ആ പൊട്ടിയ ഷീറ്റ് അത് വെറുതെ കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ ആ ഷീറ്റ് ഇവിടെ ഇട്ടു. ഇവിടെ വെച്ചേച്ച് അതിൻ്റെ പുറത്ത് ഞങ്ങൾ ഇഞ്ചി കൃഷി ചെയ്തതാണ്. ഞങ്ങൾ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ മേടിച്ച ഇഞ്ചി നിന്നും ഞങ്ങളത് ഇത് ഈ മുളയുള്ള ഭാഗം മാത്രം ഒടിച്ച് വെച്ചതേ ഉള്ളൂ കേട്ടോ. ഒത്തിരി ഞങ്ങൾ വലിയ വലിയ പീസൊന്നും വെച്ചിട്ടില്ല. അപ്പം നമുക്കിന്ന് ആവശ്യമുള്ളത് എന്നാൽ ഇവിടെ നിന്ന് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിനായിട്ട് കടയിൽ പോകണ്ടല്ലോ. ഞാൻ ചാക്കിലും ഇഞ്ചി നട്ടിട്ടുണ്ട്. ഇനി ഈ കുഞ്ഞ് എന്താ പറയുക പീപ്പ് പോലത്തെ എന്താ പറയുക ക്യാന്, അതുപോലത്തെ ക്യാനുണ്ടല്ലോ, അതിലും ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇനി അത് പൊക്കിയെടുത്ത് അതിൻ്റെ ഈ വെറുതെ സമയം കളയണ്ടല്ലോ എന്നോർത്തിട്ടാണേ. ഇത് കണ്ടോ, ചെറിയൊരു പീസ് ഞങ്ങൾ വെച്ചതേ ഉള്ളേ. കണ്ടോ, നല്ല വലിയ വലിയ ഇഞ്ചി, നല്ല സൂപ്പർ ഇഞ്ചിയല്ലേ. അപ്പം വീട്ടിൽ ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന അമ്മമാർക്ക് ഇത് ചെയ്യാവുന്ന എളുപ്പമുള്ള ഒരു മാർഗമാണ് കേട്ടോ. കണ്ടോ, എനിക്ക് ഇന്ന് ഇത് ഇത്രയും മതിയായിരുന്നു. നല്ല വലിയ വലിയ ഇഞ്ചിയാണ്. ഇനി ഇതേ ഇതിലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇഞ്ചി ഇവിടെ ഉണ്ട്. പിന്നെ ഇത് നമുക്ക് മണ്ണിട്ടങ്ങ് മൂടിയിട്ടേക്കാം. ഞങ്ങളുടെ ഇവിടെ ഇന്നലെ മഴയുണ്ടായിരുന്നു ഇച്ചിരി. അപ്പം ഇച്ചിരി എന്താ പറയുക, മണ്ണിനൊക്കെ ചെറിയ ഈർപ്പമുണ്ട്. ഇപ്പം വെയിലും ഉണ്ട്. ഉച്ച കഴിഞ്ഞ് ചിലപ്പം മഴയായിരിക്കും. അപ്പം ഇവിടുന്ന് എടുത്തു. ഇനി ഇതേ ഇത് കണ്ടോ, ഇതിപ്പോൾ എടുത്തതല്ലേ. ദേ ഇത് കണ്ടത് ഇവിടെയുണ്ട് ഉള്ളൂ. ദേ കുനിയുകയും വേണ്ട, മെനക്കെടുകയും വേണ്ട. മെനക്കെടെന്ന് പറഞ്ഞാൽ നടുവ് വേനിക്കത്തുമില്ല. ഇതേ കണ്ട ഇവിടെയൊക്കെയുണ്ട്. അപ്പം ഇങ്ങനെയും നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റും അല്ലേ. അപ്പം ഞങ്ങൾ ഈ ചെയ്ത രീതിയിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഇഞ്ചി ഞങ്ങൾക്ക് വിളവെടുക്കാൻ പറ്റുന്നുണ്ട്. ആവശ്യം അന്നേരം അന്നേരം ഓടിച്ചെന്ന് ആവശ്യം ചിലപ്പോൾ നമ്മളത് ഓർക്കത്തില്ലല്ലോ, വീട്ടിൽ ഇനി ഇഞ്ചി ഉണ്ടോ ഇല്ലെന്ന് നമ്മൾ ഓർക്കത്തില്ല. പെട്ടെന്ന് അന്നേരം കടയിൽ പോകണ്ടല്ലോ. അപ്പം ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ഇഞ്ചി കൃഷി ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം ഇഞ്ചി കിളച്ചെടുക്കാനും ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വേര് രണ്ട് മൂന്ന് വേര് ഞാൻ വെച്ചിട്ടുണ്ട്, കളഞ്ഞിട്ടില്ല. അത് ഇഞ്ചി ഇച്ചിരി നല്ലപോലെ വൃത്തിക്ക് കഴുകണം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് കഴുകിയതാണ് കേട്ടോ. അപ്പോൾ ഈ വേര് എന്തിനാണെന്ന് ചോദിച്ചാൽ കുഞ്ഞിന് ജലദോഷവും ചുമയൊക്കെ ഉള്ളപ്പം വെള്ളം തിളപ്പിച്ച് കൊടുക്കാനാണ്. ഇത് നല്ലപോലെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം തിളപ്പിച്ചെടുത്തതിന് ശേഷം തുള്ളി നാരങ്ങാനീരും കൂടെ മിക്സ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ നല്ലതാണ്. ജലദോഷവും കഫവും ഒക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. അതുകൊണ്ട് ഞാൻ ഈ വേര് രണ്ട് മൂന്ന് വേരെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.